ലീഗ് നേതാവ് ഉൾപ്പെടെ എട്ട് പേർക്കെതിരെ കേസ്. മുൻ ബാങ്ക് പ്രസിഡന്റും ലീഗ് നേതാവുമായ എൻ പി കുഞ്ഞുമൊയ്തീൻ, ബാങ്ക് ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളുമായ മറ്റു ഏഴ് പേർക്കുമെതിരെയാണ് കോട്ടക്കൽ പോലീസ് കേസെടുത്തത്.
മലപ്പുറം തെന്നല ബാങ്ക് ക്രമക്കേടിൽ മുസ്ലിം ലീഗ് നേതാവ് ഉൾപ്പെടെ എട്ട് പേർക്കെതിരെ കേസെടുത്തു. മുൻ ബാങ്ക് പ്രസിഡന്റും ലീഗ് നേതാവുമായ എൻ പി കുഞ്ഞിമൊയ്തീൻ, ബാങ്ക് ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളുമായ മറ്റ് ഏഴ് പേർക്കെതിരെയുമാണ് കോട്ടയ്ക്കൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. രണ്ടു വർഷമായി ബാങ്കിനെതിരെ നിക്ഷേപകർ പ്രതിഷേധം തുടരുകയാണ്.
തെന്നല ബാങ്കിലെ ഈ തട്ടിപ്പും ക്രമക്കേടും മൂലം നിരവധി നിക്ഷേപകർക്കാണ് അന്ന് പണം നഷ്ടമായിരുന്നത്. ഈ പലിശയും നിക്ഷേപ തുകയും ലഭിക്കാതെ വന്നതോടെ അവർ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നിരുന്നു. ഈ അഴിമതി ആരോപണത്തെ തുടർന്ന് ഈ ബാങ്ക് ഭരണസമിതി ഒന്നടങ്കം അന്ന് രാജിവെക്കുകയും ചെയ്തിരുന്നു. സഹകരണ വകുപ്പ് ഈ ബാങ്കിനെതിരെ അന്വേഷണവും പ്രഖ്യാപിച്ചിരുന്നു. ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോട്ടയ്ക്കൽ പോലീസ് ഈ ബാങ്ക് ഭരണസമിതിയിലെ അംഗങ്ങൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ക്രിമിനൽ കുറ്റം ചുമത്തിയാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ആ, ബാങ്കിന്റെ അന്നത്തെ പ്രസിഡന്റായിട്ടുള്ള എൻ പി കുഞ്ഞിമൊയ്തീൻ ഉൾപ്പെടെയുള്ള എട്ട് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
പകരം വെക്കാനില്ലാത്ത പാർട്ടിയാണ് മുസ്ലിം ലീഗ്. പത്തര മാറ്റിലായി ഉദിച്ചിടുന്ന മുസ്ലിം ലീഗ്. പരമോന്നതിയിലെന്നും പരിരസിച്ച് മുസ്ലിം ലീഗ്. പറഞ്ഞാലും തീരാത്ത മേന്മയോടെ മുസ്ലിം ലീഗ്.